Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം പാലാക്കാരി. എല്ലാ വീഡിയോയിലും പാലാക്കാരി പാലാക്കാരി എന്ന് പറയാറുണ്ടെങ്കിലും ഈ ഒരു വീഡിയോയിൽ തനി പാലാക്കാരി അച്ചായത്തിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ പുതിയ ഒരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ പിറന്നാളും കഴിഞ്ഞ് മുപ്പത്താറിലേക്ക് ഞാൻ എൻ്റർ ആയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ ഇനി പ്രായം പറഞ്ഞേക്കരുത് എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് എൻ്റെ കസിൻസും ഫ്രണ്ട്സും ഒക്കെ എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്. കാരണം അവരവരുടെ പ്രായവും കൂടെ ഓർക്കുന്നു അത് കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. കാരണം ഉറപ്പൊന്നുമില്ല, ഞാൻ പറഞ്ഞു വരുമ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് അറിയാതെ പറഞ്ഞു പോകുന്ന, പിന്നെ ഞാനും ഇങ്ങനെ ഇരുന്ന് ഓർക്കും ദൈവമേ മുപ്പത്തഞ്ച് വയസ്സായല്ലോ എന്ന്. അപ്പോൾ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുന്നിൽ അവരുടെ കണ്ണിലെ മരവാഴയായ എൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ പിറന്നാളാണ് കടന്നു പോയിരിക്കുന്നത്. അപ്പം ഒരു പായസം വെച്ച് തന്നില്ല എന്ന് മമ്മിയോട് പരാതിയും പറഞ്ഞുകൊണ്ട് കേക്ക് എടുക്കാൻ പോയതാണ് കേട്ടോ. ഒരു സെലിബ്രേഷൻസും വേണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ഒരു പിറന്നാളായിരുന്നു ഇത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ഗംഭീരമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ ഒരു birthday ഒരു സ്പെഷ്യൽ ആക്കണം എന്നെനിക്കിങ്ങനെ തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ അതെല്ലാം നല്ല അട്ടർ ഫ്ലോപ്പായി പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നാൽ ഒരു സെലിബ്രേഷനും വേണ്ട, ഒരു നോർമൽ ദിവസം പോലെ കടന്നു പൊക്കോട്ടെ എന്നായിരുന്നു വിചാരിച്ചത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പിറന്നാളിന് ഞാനൊരു കുർബാന കൂടി എന്നുള്ളതാണ് ഈ വർഷത്തെ പിറന്നാളിൻ്റെ ഒരു പ്രത്യേകത. കാരണം എൻ്റെ ഓർമ്മ ശരിയാണ്, രണ്ടായിരത്തി ആറിലായിരുന്നു ഞാൻ അവസാനമായിട്ട് എൻ്റെ പിറന്നാളിനൊരു കുർബാന പോയി കൂടിയത്. അതിനുശേഷം പള്ളിയിൽ പോകാത്ത ഒരുപാട് പിറന്നാളുകൾ എനിക്കുണ്ടായി. പള്ളിയിൽ ജസ്റ്റ് പോയി പ്രാർത്ഥിച്ചിട്ട് വന്ന പിറന്നാളുകളുണ്ടായി. ഒരു കുർബാന കൂടിയ പിറന്നാൾ പിന്നെ ഇതാണ് കേട്ടോ. എത്ര വർഷം ആയി എന്നുള്ളത് അപ്പം തന്നെ മനസ്സിലാവുമല്ലോ. അത് പിറന്നാൾ ഞായറാഴ്ച ആയിരുന്നുകൊണ്ട് തന്നെ രാവിലെ ഒന്ന് പള്ളിയിൽ പോയി, പള്ളിയിൽ പോയേച്ചൊക്കെ വന്ന് ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അന്നേരം പപ്പ പെട്ടെന്നൊരു പാക്കറ്റുമായിട്ട് വന്ന് എന്നെ വിളിച്ചേപ്പിച്ചിട്ട് ചോദിച്ചെടി ഇത് എന്നെ തന്നു ചോദിച്ചപ്പം എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു ഇത് എന്നെ തന്നു ചോദിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കൊറിയർ വരുന്നത് കൊണ്ട് അവർ വിചാരിച്ച് ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്തതായിരിക്കും. പക്ഷേ ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നാ അത് പിടികിട്ടില്ല. ഞാൻ ഓടി പുറത്ത് വന്നപ്പോൾ സ്വിഗ്ഗിയിലെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പുള്ളി ഒരു ഹാപ്പി ബർത്ത്ഡേയും പറഞ്ഞേച്ച് അങ്ങ് പോയി. എനിക്കും ആകെ കിളി പറന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സർപ്രൈസായിട്ട് കേക്കൊക്കെ ഓർഡർ ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് ക്യാൻഡിലോ കാര്യങ്ങളോ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. സിമ്പിളായിട്ട് കേക്ക് അങ്ങ് കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. എന്നാലും നമ്മൾ ഇത്രയും പ്ലാൻ ചെയ്തിട്ട് അത് ഒന്നുമല്ലാത്ത രീതിയിലായി പോയല്ലോ എന്നോർത്തപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനൊരു മുണ്ടും ചട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു വീഡിയോയ്ക്ക് വേണ്ടി റെഡിയാക്കി വെച്ചാണ് കേട്ടോ. എന്നാൽ നമുക്ക് ചട്ടയും മുണ്ടുമായിട്ട് അതൊക്കെ ഉടുത്ത് ആ ഒരു കേക്കങ്ങ് കട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചട്ടയൊക്കെ ഇട്ട് മുണ്ടൊക്കെ ഉടുത്തു. പക്ഷേ അത്രയും നേരം മൂഡ് ഓഫ് ആയിട്ടിരുന്നെങ്കിൽ ആ ചട്ടയും മുണ്ടും ഉടുത്ത് എന്നെ കണ്ടപ്പോൾ മമ്മി പറഞ്ഞു പപ്പയുടെ അമ്മച്ചിയെ പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കിനും എൻ്റെ മൂഡൊക്കെ അങ്ങ് ചേഞ്ച് ആയി കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ജീവിച്ചിരുന്നപ്പം വില അറിയാതിരിക്കുകയും മരിച്ചതിന് ശേഷം ഒത്തിരി വിഷമം തോന്നുകയും ചെയ്ത ഒരാളാണ് പപ്പയുടെ അമ്മച്ചി എന്ന് പറയുന്നത്. അപ്പോൾ വല്യമ്മച്ചിയെ ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യാറുമുണ്ട്. അപ്പോൾ അങ്ങനെ മമ്മിയുടെ വായിൽ നിന്ന് ആ ഒരു കോംപ്ലിമെൻറ്റ് കേട്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. മമ്മി പപ്പായോടും പറഞ്ഞു, പപ്പ അതേ പപ്പയുടെ അമ്മയെ കാണണമെങ്കിൽ തിരിഞ്ഞു നോക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഈ ചട്ടയും മുണ്ട് കൊടുത്ത ഫോട്ടോ കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞു വല്യമ്മച്ചിയുടെ ആ ഒരു ഷേപ്പുണ്ട്, അല്ലെങ്കിൽ വല്യമ്മച്ചിയെ പോലുണ്ട് എന്ന് പറഞ്ഞു. മമ്മിയെ പെണ്ണ് കാണാൻ വന്നപ്പോൾ പപ്പയുടെ അമ്മച്ചി ഇതേപോലെയായിരുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ അതുവരെയുള്ള ആ ഒരു മൂഡ് ഓഫൊക്കെ മാറി എൻ്റെ മൂഡ് ഭയങ്കരമായിട്ട് ചേഞ്ചായി, നല്ല ഹാപ്പി ആയിട്ടിരുന്നു. പിന്നെ എൻ്റെ പിറന്നാൾ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ പെണ്ണ് കാണലും കൂടാണ്. കാരണം എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ പിറന്നാളിനാണ് ഇച്ചായൻ എന്നെ പെണ്ണ് കാണാൻ വന്നത്. അന്ന് ഞാൻ അന്ന് ഇങ്ങനത്തെ കേക്കൊന്നുമല്ല കേട്ടോ, ഒരു പ്ലം കേക്ക് കട്ട് ചെയ്ത് കൊടുത്തു. ആ മനുഷ്യൻ എന്നോട് അതെന്താ birthday ആണ് എന്ന് പറഞ്ഞിട്ട് പോലും എന്നെ വിഷ് ചെയ്യാണ്ട് പോയൊരു മനുഷ്യനാണ് കേട്ടോ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് പറഞ്ഞ് കുത്തി വേദനിപ്പിക്കാറുമുണ്ട്. പക്ഷേ ഈ വർഷം എന്താണെന്നറിയത്തില്ല, രാവിലെ അഞ്ചരയ്ക്ക് തന്നെ വിളി എന്നെ വിളിച്ചെഴുന്നേപ്പിച്ച് വിഷ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു ആരാ പറഞ്ഞ് ഓർമ്മിപ്പിച്ചതെന്ന്. സാധാരണ ഇച്ചായനെ ബാങ്കുകാരാണ് ഓർമ്മിപ്പിക്കുന്നത്, ഉച്ചയാകുമ്പോൾ അവരുടെ ഒരു മെസ്സേജ് വരും, അത് കണ്ടാണ് ഇച്ചായൻ ഓർക്കാറുള്ളത്. അപ്പോൾ സ്വന്തം പിറന്നാളിന് ഞാൻ തന്നെ പോയി കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് മുറിച്ച് അതൊരു വീഡിയോ ഇട്ടാൽ കുറച്ച് ഓവറായി പോകത്തില്ലേ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. എന്തായാലും കേക്ക് കിട്ടി, അത് ഞങ്ങൾ മുറിച്ചു, എല്ലാവരും കഴിച്ചു. പിന്നെ ആ ഒരു ചട്ടയും മുണ്ടുമൊക്കെ ഉടുത്ത് എന്നെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ ഫാൻസി ഡ്രസ്സിൻ്റെ എൻ്റെ സ്ഥിരം വേഷമായിരുന്നു ഈ ഒരു ചട്ടയും മുണ്ടുമൊക്കെ. അപ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ ചട്ടയും മുണ്ടുമൊക്കെ ഉടുത്തത്. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ മെലിഞ്ഞ് തൊലിഞ്ഞ് എല്ലും കോലും ആയിട്ടിരിക്കുന്ന കോലത്തിൽ ഉടുത്തതുപോലെ അല്ലല്ലോ. ഇപ്പം ഞാൻ കുറച്ച് എൻ്റെ പപ്പയുടെ അമ്മച്ചി എങ്ങനെയായിരുന്നോ അതുപോലെ എനിക്ക് ഹൈറ്റും വെയിറ്റും ഒക്കെ ആയപ്പോൾ ഉടുത്ത് കണ്ടപ്പോൾ എനിക്ക് ഒരു അച്ചായത്തി ഫീലൊക്കെ വന്നു. ഇനി ഇതങ്ങോട്ട് പെർമനൻ്റ് ആക്കിയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത വളരെ ചെറിയ രീതിയിലുള്ളൊരു പിറന്നാൾ ആഘോഷം എന്ന് പറയാം. ആ ഒരു കേക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇതുപോലും ഉണ്ടാവത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ എന്താ പറയുക, സ്പെഷ്യൽ ഫുഡൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുഴിമന്തി വാങ്ങിച്ചു കേട്ടോ. ഞങ്ങൾ പോയി കുഴിമന്തി വാങ്ങിച്ചു. അപ്പോൾ പാവം എൻ്റെ അപ്പുക്കുട്ടൻ കണ്ടോ എനിക്ക് മയണൈസൊക്കെ ഒഴിച്ചിരുന്നത്. അപ്പുക്കുട്ടൻ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് കേട്ടോ. കാര്യം ഉണ്ണിയായിട്ട് വലിയ പ്രായത്തിൻ്റെ വ്യത്യാസമൊന്നുമില്ല, ഏഴ് മാസത്തെ വ്യത്യാസമാണെങ്കിലും ഇവൻ ഒരുപാട് കാര്യങ്ങളിൽ ഭയങ്കര മെച്യൂരിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അവൻ എനിക്ക് മയണൈസൊക്കെ ഒഴിച്ച് തന്നിട്ട് പാവം തന്നെ പോയി കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇത് കണ്ടപ്പോഴത്തേക്കിനും ഓടി വന്ന് എനിക്കും താന്നും പറഞ്ഞ് നിന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിള്ളേരും ഹാപ്പി, ഞാനും ഹാപ്പി, പിറന്നാളും കഴിഞ്ഞു പോയി. അങ്ങനെ ഈ ഒരു ഫുഡടിയോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കണ്ടോ അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് കണ്ടോ? ബോണ്ടൊന്നുമല്ല, ബോണ്ട, രണ്ടും കണ്ണ് തെറ്റി അപ്പം അടിയുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയും എൻ്റെ ഈ ഒരു കോസ്റ്റ്യൂമും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.